യു എ ഇയിൽ കുറച്ചുനാളായി മഴ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്നും മഴയ്ക്ക് സാധ്യതയെന്ന് യു എ ഇ കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. ചിലയിടങ്ങളിൽ ഉച്ചയ്ക്ക് ശേഷം ആരംഭിക്കുന്ന മഴ ഞായറാഴ്ച വരെ തുടർന്നേക്കാമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. എമിറേറ്റ്സിന്റെ കിഴക്കൻ, തെക്ക് ഭാഗങ്ങളിലാണ് കൂടുതലായി ഇന്ന് ചാറ്റൽ മഴയ്ക്ക് സാധ്യതയുള്ളത് എന്ന് നാഷണൽ സെന്റർ മെറ്റീരിയോളജി അറിയിച്ചു. വെള്ളിയാഴ്ച ഉച്ചയോടെ മഴയ്ക്കൊപ്പം ആലിപ്പഴ വീഴ്ചയും കൂടിയുണ്ടായിരുന്നു. ഇതുവരെ വ്യക്തമല്ലെങ്കിലും കൂടുതൽ മേഖലകളിൽ ആലിപ്പഴം വീഴ്ചയ്ക്ക് സാധ്യതയുണ്ടാവുമോ എന്നാണ് ചോദ്യമുയരുന്നത്. രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും ഭാഗികമായി മേഘാവൃതമായ ആകാശം ദൃശ്യമാകും. രാജ്യത്ത് കാറ്റ് പതിനഞ്ച് മുതൽ മുപ്പത് കിലോമീറ്റർ വരെ വേഗതയിലായിരിക്കും വീശുക. പക്ഷേ ചില ഘട്ടങ്ങളിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുകയും പൊടിപടലങ്ങൾ ഉണ്ടാകുകയും ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അതിനിടെ അബുദാബിയുടെ ചില ഭാഗങ്ങളിൽ നാൽപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസും ദുബായിൽ നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസും വരെ താപനില ഉയരാമെന്നാണ് കണക്ക് കൂട്ടുന്നത്. അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും തിരമാലകൾ നേരിയ തോതിൽ അനുഭവപ്പെടും. അതേസമയം സുഹൈൽ നക്ഷത്രത്തിന്റെ വരവും കാത്തിരിക്കുകയാണ് നിലവിൽ യു എ ഇ നിവാസികൾ. കൊടും ചൂടിൽ ബുദ്ധിമുട്ടുന്ന ഇവിടത്തുകാർക്ക് ഇതിന്റെ വരവ് വലിയ ആശ്വാസമാണ് നൽകുകയെന്നതാണ് യാഥാർത്ഥ്യം. ഉഷ്ണകാലത്തിന്റെ അവസാനത്തെയാണ് സുഹൈൽ നക്ഷത്രത്തിന്റെ വരവ് സൂചിപ്പിക്കുന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ആകാശത്തിൽ സുഹൈൽ നക്ഷത്രം ദൃശ്യമാകുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. ഈ നക്ഷത്രത്തെ കണ്ടുകഴിഞ്ഞാൽ പിന്നെ മുപ്പത് ദിവസത്തിനുള്ളിൽ യു എ ഇയിൽ ശൈത്യകാലം ആരംഭിക്കും. അതിനിടെ കഴിഞ്ഞ ദിവസം പെയ്ത മഴ രാജ്യത്ത് കൊടും ചൂടിൽപ്പെട്ട് വലയുന്ന നിരവധി പേർക്കാണ് ആശ്വാസമായത്. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പറയുന്നത് പ്രകാശം അബുദാബി എമിറേറ്റിലും റാസൽ ഖൈമയിലും അൽ ഐനിൽ മഴ ശക്തമായി പെയ്തിരുന്നു എന്നതാണ്. ഇതിനിടയിൽ പലയിടത്തും ആലിപ്പഴ വീഴ്ചയുമുണ്ടായിരുന്നു. സംവഹന മേഘങ്ങൾ രൂപപ്പെടുത്തുന്നതിനാലും പുതിയ കാറ്റ് പൊടിപടലങ്ങൾക്ക് കാരണമാകുന്നതിനാലും കാലാവസ്ഥാ വകുപ്പ് ഓഗസ്റ്റ് പത്തൊൻപതിന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. വൈകുന്നേരം അഞ്ചു മണി മുതൽ രാത്രി എട്ട് മണി വരെയാണ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്ന് ഇതുവരെ പ്രത്യേക മുന്നറിയിപ്പുകളൊന്നും തന്നെ വകുപ്പ് നൽകിയിട്ടില്ല. ഇന്നും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഓഗസ്റ്റ് പത്തൊൻപതിനും സമാനമായ സാഹചര്യമുണ്ടായിരുന്നു. രാജ്യത്ത് പൊടിയും കാറ്റും തുടരുന്നതിനാൽ N C M orange alert പ്രഖ്യാപിച്ചിരുന്നു. നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശുകയും അതിനാൽ തന്നെ പൊടിയും മണലും ഉയരാൻ സാധ്യതയുണ്ടെന്നും അറിയിച്ചിരുന്നു. അതേസമയം ഉച്ചയ്ക്ക് ഒരു മണി വരെ തിരമാല ആറടി വരെ ഉയരുന്നതിനോടൊപ്പം ഒമാൻ കടലിലും അറേബ്യൻ ഗൾഫിലും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റും വീശി. കടൽ പ്രക്ഷുബ്ധമാകുന്നതുകൊണ്ട് തന്നെ മിക്ക ഭാഗങ്ങളിലും ഭാഗികമായി മേഘാവൃതമായ കാലാവസ്ഥ പ്രതീക്ഷിച്ചു. ചില തെക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ ചിലപ്പോൾ പൂർണ്ണമായി മേഘാവൃതമായിരുന്നു. താഴ്ന്ന മേഘങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതിനാൽ കിഴക്കൻ തീരത്ത് മഴ പെയ്യും. അബുദാബിയിലും ദുബായിലും യഥാക്രമം നാൽപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസിനും നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാനും പത്തൊൻപതാം തീയതി രേഖപ്പെടുത്തിയിരുന്നു. പർവ്വതങ്ങളിൽ രണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില താഴ്ന്നേക്കാം. ഇന്നലെയും പൊടിക്കാറ്റ് മൂലം രാജ്യത്ത് യെല്ലോ അലർട്ടായിരുന്നു. ഈ ആഴ്ച മുഴുവൻ രാജ്യത്ത് സമാനമായ കാലാവസ്ഥ പ്രതീക്ഷിക്കാമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രതിവാര മുന്നറിയിപ്പിൽ പറയുന്നത്. തെക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ കാലാവസ്ഥ ഭാഗികമായി മേഘാവൃതമായി തുടരും. കിഴക്കൻ തീരത്ത് നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. കാറ്റ് തെക്ക് കിഴക്ക് മുതൽ വടക്ക് കിഴക്ക് വരെ പതിനഞ്ച് മുതൽ മുപ്പത് കിലോമീറ്റർ വരെ വേഗതയിലും ചില അവസരങ്ങളിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിലും വീശാൻ സാധ്യത കൂടുതലാണ്. ബുധനാഴ്ചയിൽ തെക്കൻ കിഴക്കൻ മേഖലകളിൽ ഭാഗികമായി മേഘാവൃതമായ ആകാശമാണ് പ്രത്യക്ഷപ്പെട്ടിരുന്നത്. മേഘാവൃതവും പൊടിപടലം നിറഞ്ഞതുമായ അന്തരീക്ഷവുമായിരുന്നു. അതേസമയം ഒമാൻ കടലിൽ നേരിയതോ മിതമായതോ ആയ കാലാവസ്ഥ അനുഭവപ്പെടാനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. News desk, Keralakaumudi.